ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് അടുക്കളയ്ക്ക് വേണ്ട കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഞങ്ങളെ തൊട്ടടുത്തുള്ള പടിഞ്ഞാറ്റുമുറി മീനു ഫാൻസിന്നാണ് കേട്ടോ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഉപ്പിട്ടേക്കാൻ ഒരു ഭരണിയാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയില്ല, അതിൻ്റെ അടുപ്പ് കണ്ടോ. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങി. പിന്നെതാ സ്പൂണ് കത്തിയൊക്കെ ഇട്ടേക്കാൻ ഇതുപോലത്തെ ഒരു കൊട്ടയാണ് കേട്ടോ, സ്റ്റീലിൻ്റെ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിന് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മളെ ഉപ്പിട്ടേക്കണേന് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ ഭരണിക്ക്. പിന്നെതാ ഒരു സ്റ്റാൻഡും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ആയിരത്തി മുന്നൂറ്റി അൻപതാണ് കേട്ടോ. കുറച്ച് വലുതാണ് കേട്ടോ, കുറേ പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെതാ ഉള്ളിക്കൊട്ടയാണ് കേട്ടോ, ഇതിന് നൂറ്റി ഇരുപതാണ്. പിന്നെ വാങ്ങിയതൊരു ചിരവേണ് കേട്ടോ. ഇരുന്നൊക്കെ നമുക്ക് ചിരണ്ടാൻ പറ്റിയ ചിരവേണ്. ഇതിന് മുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഇരുമ്പിൻ്റെ ചിരവേണ് കേട്ടോ, അതാണ് ഇതിന് ഇത്ര റേറ്റ് വരുന്നത്. പിന്നെ നിന്ന് ചിരണ്ടേണ്ട ചിരവുണ്ട്, അതിന് ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ. പിന്നെ അഞ്ച് കിലോ പാത്രം കഴുകേണ്ടതും നമ്മൾ മെഷീൻ കൊയ്ക്കേണ്ട അലക്കേണ്ടതും ഇതിന് ഇരുന്നൂറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.